പിന്നെ ഇത് ചെടി മുരിങ്ങ കേട്ടാ. ചെടി മുരിങ്ങ കണ്ടില്ല? മുരിങ്ങ കുറച്ച് വിത്ത് വാങ്ങിയിട്ട് ഞാൻ വെറുതെ അതും ഇതുപോലെ തന്നെ നട്ട് നോക്കിയതാ. മുരിങ്ങയിലധികം വെള്ളം തട്ടിയാൽ വളരൂല എന്നെല്ലാം പറയുന്നത് കേൾക്കാം. പക്ഷെ ഞാൻ നട്ടപ്പോഴത്തേക്ക് കണ്ടില്ലേ, ചട്ടിയിൽ തന്നെ വെച്ചത് കണ്ട, ഇത്രയും ഉയരമുണ്ട് ഇപ്പോൾ ഈ മുരിങ്ങയ്ക്ക്. കണ്ടില്ലേ, ഇലയെല്ലാം നല്ല രീതിയിൽ തന്നെ ഇലയുണ്ട്. നമ്മളൊരു പരിപ്പ് കറിക്ക് ഒരു 2 ഇല കിട്ടിയാലും മതി, അടിപൊളി ഒരു ദിവസത്തെ കറിയും ആവും. പിന്നെ നമുക്ക് തോരനും ആക്കാം. എന്ത് നമ്മളെ ടെറസിലൊന്നും മത്തനൊന്നും വളരൂല എന്നുള്ള പറയുന്ന ആൾക്കാർക്ക് ഇതൊരു വലിയ ഉദാഹരണം കേട്ടോ. ഞാൻ കാണിച്ചു തരുന്നത് കണ്ട, ഞാൻ വളർന്നിട്ടുണ്ട് കണ്ടില്ലേ. ഒരു പൂവിന്റെ വലിപ്പം തന്നെ നിങ്ങളിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി പൂവ് വന്നിട്ടുണ്ട് കണ്ടില്ലേ, എത്ര വലിയ പൂവാണ്. നമ്മളെ ഈ വേനൽക്കാലത്ത് ടെറസെല്ലാം ഉള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റിയ ചൂട്, നമുക്ക് വീട്ടിന്റെ ഉള്ളിലെല്ലാം ചൂട് ഭയങ്കര ചൂടായിരിക്കും. മുകളിലത്തെ നിലയിലുള്ള ആൾക്കാർക്കെല്ലാം അതിന്റെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ചൂട് ഭയങ്കര ഉണ്ടാവും. അവർക്കെല്ലാം ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല പണിയെന്ന് വെച്ചാൽ ഇതുപോലെ മുകളിൽ ടെറസിന്റെ മുകളിൽ പച്ചക്കറി വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം ഈലി വെള്ളം നനയ്ക്കുന്ന സമയത്ത് തന്നെ നമ്മളെ വാർപ്പിലും കൂടി വെള്ളം ഉണ്ടാവുമല്ലോ, തട്ടി നിൽക്കുമല്ലോ. അപ്പോൾ അതിനെ കൊണ്ട് നമുക്ക് ചൂട് വലിയ രീതിയിലൊന്നും ഫീൽ ചെയ്യൂല. വെറുതെ വലിയ പൈസേന്റെ AC എല്ലാം വാങ്ങി എന്താ പൈസ കളയുന്ന ആൾക്കാർക്കെല്ലാം ഒരു അടിപൊളി ടിപ്പാണിത് കണ്ടില്ലേ. ഇനി വീട്ടിന്റെ മുകളിൽ ചേനയും കൂടി വളർന്നിട്ടില്ല എന്നുള്ള കംപ്ലൈൻറ്റ് വേണ്ട. ഇതാ ഇത് ഗ്രോ ബാഗിൽ ഞാൻ നട്ടതാണ്. ഇതാ ടെറസിന്റെ മുകളിലാണ് കണ്ട ചേനായി നിൽക്കുന്നത് കണ്ടില്ലേ. ചേന ചേന ഇതാ ചേന ചെടി കണ്ട നല്ല ആരോഗ്യത്തോടെ തന്നെ നിൽക്കുന്നുണ്ട് കണ്ടില്ലേ. നമ്മൾ വിചാരിച്ചാലും മനസ്സിൽ വിചാരിച്ചാലും നമുക്കൊന്നും നേടിയെടുക്കാൻ പറ്റാത്തത് ഒന്നുമില്ല കണ്ടില്ലേ. ഇത് ഫാഷൻ ഫ്രൂട്ട് ചെടിയാട്ടാ. അതിന്റെ കൂടെ തന്നെ ഞാൻ ഫാഷൻ ഫ്രൂട്ട് വിത്തിട്ടതാണേ. അപ്പോൾ അതും കൂടി വന്നിട്ടുണ്ട് കണ്ടില്ലേ. വള്ളി പിടിച്ച് പോയിട്ട് കണ്ടില്ലേ, ഞാൻ കയറ് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പടർന്ന് പിടിച്ചിട്ടിരിക്കുക. ഇത് ഫാഷൻ ഫ്രൂട്ട് ചെടിയും പിന്നെ അതേ ഗ്രോ ബാഗിൽ തന്നെ ചേന ചെടിയും ഉണ്ട്. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഞാൻ പയറും കൂടി നട്ടിട്ടുണ്ട്. ഞാൻ പയറ് ആ മതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കണ്ട മതിൽ പിടിച്ച് ഇങ്ങനെ വള്ളി പടർന്ന് പോയിട്ടുണ്ട്. ഇതെല്ലാം ബസാള ഏട്ടാ, ബസാള വള്ളിച്ചീര എന്ന് പറയും ആ സാധനം കണ്ട, വള്ളിച്ചീര.
ടെറസിൻ്റെ ആ മതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തതാ. കണ്ണൂരിൽ കൊടും ചൂട് എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഇതൊന്നും ഈ ചൂടൊന്നും എനിക്ക് അനുഭവപ്പെടുന്നില്ല. കാരണം ഞാൻ മുകളിൽ ടെറസിൻ്റെ മുകളിൽ നല്ല രീതിയിൽ തന്നെ പച്ചക്കറി വളർത്തുന്ന കൊണ്ടായിരിക്കും എനിക്കങ്ങനെ ബാധിച്ചിട്ടൊന്നുമില്ല ചൂട്. ഇത് അവക്കേട ചെടി കേട്ടാ. വീട്ടിലൊരു ദിവസം അവക്കേട വാങ്ങിച്ച സമയത്ത് അതിൻ്റെ വിത്ത് ഞാൻ മുളപ്പിച്ചതാ. ഈ അവക്കേട ചെടിക്ക് ഇപ്പോൾ 2 വർഷമുണ്ട്. കണ്ടാ അവക്കേട.